പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബിൻ്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ 25ഓളം പ്രവാചകന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരും തൗഹീദ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു അയച്ചത്. പ്രവാചകന്മാർക്കെല്ലാം അള്ളാഹു പല പരീക്ഷണങ്ങളും നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു പരീക്ഷണത്തിൽ അകപ്പെട്ട ഒരു പ്രവാചകനാണ് സക്കരിയ നബി അലൈഹിസ്സലാം. അദ്ദേഹം അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അള്ളാഹുവെ, എൻ്റെ മുടിയാണെങ്കിൽ നരച്ച് നരബാധിച്ചിരിക്കുന്നു, എൻ്റെ എല്ലുകൾക്ക് ബലഹീനത സംഭവിച്ചിരിക്കുന്നു, എൻ്റെ ഭാര്യയാണെങ്കിൽ വാർദ്ധക്യം പ്രാപിച്ച് വന്ധ്യയായിരിക്കുന്നു. ഞങ്ങൾക്ക് നീ ഒരു കുഞ്ഞിനെ പ്രദാനം ചെയ്യണമേ, നീ എന്നെ ഏകനാക്കി അനന്തരാവകാശിയില്ലാതെയാക്കരുതേ, നീയാണല്ലോ അനന്തരമെടുക്കുന്നതിൽ ഏറ്റവും ഉത്തമൻ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മറിയം റളിയല്ലാഹു അൻഹയുടെ സംരക്ഷണ ചുമതല എളാപ്പയായ സക്കരിയ നബി അലൈഹി ഇസ്ലാമായിരുന്നല്ലോ ഏറ്റെടുത്തിരുന്നത്. ഒരിക്കൽ മറിയം റളിയല്ലാഹുവിൻ്റെ അടുക്കലെത്തിയപ്പോൾ അവരുടെ അടുക്കൽ ധാരാളം പഴങ്ങൾ ഇരിക്കുന്നത് കണ്ടു. അന്ന് ആ നാട്ടിൽ കിട്ടാത്ത തരത്തിലുള്ള ഫലവർഗ്ഗങ്ങളായിരുന്നു അത്. അപ്പോൾ ചോദിച്ചു, ഇതെവിടുന്നാണ് ലഭിച്ചത്? ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. അപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാം തൻ്റെ മിഹ്റാബിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയ്യത്തൻ ത്വയ്യിബത്തൻ ഇന്നക അൻത സമീഉ ദുആ. അള്ളാഹുവേ, എനിക്ക് നിന്നിൽ നിന്ന് ഒരു വിശിഷ്ടമായ സന്താനത്തെ പ്രദാനം ചെയ്യണമേ, നീ പ്രാർത്ഥന കേൾക്കുന്നവനും അത് സ്വീകരിക്കുന്നവനുമാണല്ലോ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖാന്തരം ഒരു സന്തോഷ വാർത്ത, യഹ്യ എന്ന കുഞ്ഞ് ജനിക്കാൻ പോകുന്ന വിവരം അറിയിച്ചു. അപ്പോൾ മലക്കുകളോട് പ്രവാചകൻ പറഞ്ഞു, എനിക്ക് വാർദ്ധക്യം പ്രാപിച്ചിരിക്കുന്നു, എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയായിരിക്കുന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയോ? അപ്പോൾ അവർ പറഞ്ഞ മറുപടി, അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ നടത്തും എന്നായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് സ്തുതിക്കുകയും പാപമോചനം തേടുകയും വേണമെന്നുള്ളതാണ്. ധാരാളമായി പ്രാർത്ഥിക്കുക, അള്ളാഹു ഉത്തരം നൽകും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അള്ളാഹു ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.